ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കുറച്ച് ബാലകഥകൾ കേട്ടാലോ? നന്ദിയുള്ള ചുണ്ടലി. ഒരിക്കൽ ഒരു കാട്ടിൽ ഒരു സിംഹം ജീവിച്ചിരുന്നു. അടുത്ത കുറ്റിക്കാട്ടിൽ ഒരു മാളത്തിൽ ഒരു ചുണ്ടലിയും താമസിച്ചിരുന്നു. ഒരു ചൂടുള്ള ദിവസം നായാട്ട് കഴിഞ്ഞ് സിംഹം വിശ്രമിക്കുകയായിരുന്നു. കളിതമാശയിൽ മുഴുകി ചുണ്ടലി സിംഹത്തിന്റെ ശരീരത്തിലൂടെ മുകളിലേക്കും താഴേക്കും കയറിയിറങ്ങി കളിക്കാൻ തുടങ്ങി. സിംഹം ഞെട്ടിയുണർന്നു. സിംഹം ചുണ്ടലിയെ പിടിച്ചു. അവനെ കൊല്ലാൻ പോവുകയാണെന്ന് ഭീഷണിപ്പെടുത്തി. ചുണ്ടലി സിംഹത്തിന്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കിയിട്ട് അപേക്ഷിച്ചു, അങ്ങ് കാട്ടിലെ രാജാവാണ്. എന്നെപ്പോലുള്ള ഒരു ചെറു ജീവിയോട് കാരുണ്യം കാണിക്കണം. ഞാൻ ഇനി ഒരിക്കലും ഇതുപോലുള്ള തെറ്റ് ചെയ്യില്ല. എന്നോട് ക്ഷമിക്കണം. ഇതിനു പകരമായി ഞാൻ നിങ്ങളെ എന്തെങ്കിലും സഹായിക്കാം. ചുണ്ടലിയുടെ ധൈര്യം കണ്ട് സിംഹം അത്ഭുതപ്പെട്ടു. സിംഹം ചുണ്ടലിയെ പോകാൻ അനുവദിച്ചു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം സിംഹം നായാട്ടിന് പോയപ്പോൾ ഒരു വേടൻ വിരിച്ച വലയിൽ കുരുങ്ങി. സിംഹം അലറി വിളിച്ചു. ചുണ്ടലി സിംഹത്തിന്റെ അലർച്ച കേട്ട് ഓടി വന്നു. സിംഹം വലയ്ക്കുള്ളിൽ കിടക്കുന്നത് കണ്ടു. ഞാൻ നിങ്ങളെ സഹായിക്കാം, അവൻ സിംഹത്തോട് പറഞ്ഞു. ചുണ്ടലി തന്റെ ഉളി പോലുള്ള കൊച്ചു പല്ല് കൊണ്ട് വല കരണ്ട് മുറിക്കാൻ തുടങ്ങി. അല്പനേരം കൊണ്ട് വല മുറിച്ച് ചുണ്ടലി സിംഹത്തെ വലയിൽ നിന്നും രക്ഷിച്ചു. തൊപ്പി വിൽപ്പനക്കാരന്റെ സാമർത്ഥ്യം. ഒരു തൊപ്പിക്കച്ചവടക്കാരന്റെ കയ്യിൽ ധാരാളം ഭംഗിയുള്ള തൊപ്പികൾ ഉണ്ടായിരുന്നു. അദ്ദേഹം അവ വിറ്റുകൊണ്ട് ഒരു പട്ടണത്തിൽ നിന്നും മറ്റു പട്ടണങ്ങളിലേക്ക് നീങ്ങി. അങ്ങനെ അവൻ ഒരു ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. അവിടെ പലർക്കും അവൻ തൊപ്പികൾ വിറ്റു. അവസാനം നടന്ന് നടന്ന് അവൻ ക്ഷീണിച്ചു. അതുകൊണ്ട് അദ്ദേഹം തന്റെ തൊപ്പി നിറച്ച പെട്ടി ഒരു മരത്തിന്റെ താഴെ വെച്ചു. ആ മരത്തണലിൽ കിടന്ന് വിശ്രമിച്ചു. പതുക്കെ അയാൾ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. ആ മരങ്ങളുടെ ഇടയിൽ ധാരാളം കുരങ്ങന്മാർ താമസിച്ചിരുന്നു. അവർ ആ പെട്ടിയിലെ ഭംഗിയുള്ള തൊപ്പികൾ കണ്ടു. അവ മരത്തിൽ നിന്നും താഴെ ഇറങ്ങി വന്നു. ഓരോ കുരങ്ങന്മാരും ഓരോ തൊപ്പി വീതം എടുത്ത് തലയിൽ അണിഞ്ഞു മരത്തിൽ മുകളിലിരുന്നു. അവ തൊപ്പിക്കൊണ്ട് കളിക്കാൻ തുടങ്ങി. കുറച്ചു സമയം കഴിഞ്ഞ് മരത്തിൽ നിന്നും എന്തോ ശബ്ദം കേട്ട തൊപ്പിക്കച്ചവടക്കാരൻ ഉണർന്നു. പെട്ടിയിലേക്ക് നോക്കിയപ്പോൾ അത് ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടു. അദ്ദേഹം മരത്തിനു മുകളിലേക്ക് നോക്കി. അവിടെ അതാ തന്റെ തൊപ്പികൾ തലയിൽ അണിഞ്ഞ് കൊണ്ട് കുരങ്ങന്മാർ ഇരിക്കുന്നു.
തൊപ്പി തിരികെ കിട്ടാൻ വേണ്ടി പല വിദ്യകളും അദ്ദേഹം പ്രയോഗിച്ചു നോക്കി. എന്നാൽ ഒന്നും ഫലിച്ചില്ല. അവസാനം നിരാശനായി വെറുപ്പോടെ അയാൾ തന്റെ തലയിലുള്ള തൊപ്പി അഴിച്ച് താഴെ എറിഞ്ഞു. എന്നാൽ അത്ഭുതം, ഇത് കണ്ട് കുരങ്ങന്മാരെല്ലാം അവരുടെ കയ്യിലുള്ള തൊപ്പി താഴേക്ക് വലിച്ചെറിഞ്ഞു. ഉടൻ തന്നെ തൊപ്പിക്കച്ചവടക്കാരൻ എല്ലാ തൊപ്പികളും പെറുക്കി പെട്ടിയിലിട്ടു. സന്തോഷത്തോടെ അവിടെ നിന്നും സ്ഥലം വിട്ടു.